ണ്ട് ആ ഒരു റൂമാണ് സിംഗിൾ പക്ഷെ തരില്ല അതെന്ത് പറഞ്ഞു ഇവിടെ മുറികൾ വാടക മുറികൾ എഴുതി വെച്ചിട്ടുണ്ട് എങ്കിലും റൂം ഞങ്ങൾ തരത്തില്ല അതെന്താ കാരണം എന്താന്ന് പറയാം എടും പരിചയമില്ലാത്തവർക്ക് റൂം ഞങ്ങൾ കൊടുക്കാറില്ലാ പരിചയം വേണോ അല്ലേ അതെ പരിചയം വേണം ആട്ടാ എന്താ സാറിന്റെ പേര് എന്റെ പേര് സുബ്രഹ്മണ് സുബ്രഹ്മണ്യ പോവിടെ തൊട്ടടുത്ത് തന്നെ ഇവിടെ അടുത്ത് തന്നെ വീട്ടിലാർക്കെല്ലാം കേട്ടാ വീട്ടിൽ വൈഫ് ഉണ്ട് രണ്ട് പെൺമക്കളുണ്ട് കല്യാണം കഴിയാണല്ലോ ഒരുച്ചും ഞാൻ ബോംബെ ഒരു തന്നെ ഞാൻ ഗൾഫ് കാരന് കിട്ടിച്ചു ആണോ അപ്പൊ ഇനി എനിക്ക് റൂം വരല്ല അതെന്താ കാര്യം എന്താ ചേട്ടന്റെ പേര് സുബ്രഹ്മണ്യം പോറ്റിന്നല്ലേ അതെ ഇവിടെ അടുത്തല്ലേ അതെ രണ്ട് പെൺമകളുണ്ട് രണ്ടുപേരും കല്യാണം കഴിഞ്ഞു നമ്മള് തമ്മിൽ പരിചയക്കാരായ മനസ്സിലായില്ല എഴുതാനാ സാറേ ഇതിപ്പോ എഴുതാനായിട്ട് എന്റെ കൈക്ക് വരലിന്റെ തുമ്പത്ത് തുമ്പത്ത് എനിക്ക് എഴുതാനും അറിയാൻ പാടില്ല എഴുതാനറിയാൻ പാടില്ല എന്താ പേര് അത് ഇന്ത്യൻ്റെ പേര് എന്റെ പേര് ധൃതിക്ക് റേഷൻ എന്താണ് എന്റെ അമ്മ റുദിക്ക് റേഷൻ പോയപ്പോഴാണ് അത് സംഭവിച്ചത് റൂം റൂം ഞങ്ങൾ കപ്പിൾസ് ആണ് നിങ്ങൾ എന്ത് ഞാൻ തരില്ല ഭാര്യ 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 റൂം തരാം അതെ ഞങ്ങൾ നിങ്ങൾ എന്താണ് തെളിവ് ഇത് ഭാര്യ ഭർത്താവ് ഭർത്താവ് ഞാൻ ഞാൻ ഇത് ഭാര്യ താനാണെന്നുള്ളതിന് എന്താ എന്താ തെളിവ് എന്ത് ഞാനാന്ന് തെളിയിക്കുന്ന മൂന്ന് ഫോട്ടോ എന്നാ മതിയോ ഞാനാന്ന് തെളിയിക്കുന്ന എന്റെ ഒരു ഫോട്ടോ ഞാൻ ഇയാൾക്ക് തന്നാ മതിയോ സമ്മതിച്ചു ഞാൻ താനാണെന്ന് ഞാൻ സമ്മതിച്ചു ഓക്കെ

എനിക്ക് എനിക്കിവിടെ റൂമ് വേണ്ട കാര്യം എന്താണ് റൂമ് വേണ്ട കാര്യം എന്താണെന്ന് പറയി എടാ ഇവിടുത്തെ റൂമിന് വല്ല സൗകര്യം ഉണ്ടാകും എല്ലാ സൗകര്യങ്ങളും ഞങ്ങൾ റൂമിൽ ഒരുക്കിയിട്ടുണ്ടല്ലോ എന്ത് സൗകര്യമുണ്ട് ഇപ്പൊ ചേട്ടന് എന്താ കുറവ് എടാ ഇവിടെ നല്ലൊരു മേശണ്ടാ റൂമിൽ ഏഷ്യാ റൂമിന്റെ സൈഡിൽ കിടക്കുന്ന മേശയല്ലേ അത് ഞാൻ കണ്ടായിരുന്നു പിന്നെ നല്ലൊരു സ്റ്റൂൾ ഉണ്ടാ ചേട്ടാ മേശയുടെ സൈഡിൽ സ്റ്റൂൾ ഇട്ടിട്ടുണ്ട് ആ സ്റ്റൂൾ ഞാൻ കണ്ട് പിന്നെ സ്റ്റൂളിനെ ചെറിയ ഒരു പലക ഉണ്ടല്ലോ പലക ആ അത് ഉണ്ടോ ചേട്ടാ അതാ കട്ടിലിന്റെ അടിയിൽ ഞങ്ങൾ ഇട്ടിട്ടുണ്ടല്ലോ അത് ഞാൻ കണ്ടായിരുന്നു എന്താണ് കുഴപ്പം ഒരു നല്ല ബക്കറ്റ് ബാത്റൂമിലെ ബക്കറ്റ് വെച്ചിട്ടുണ്ടല്ലോ ബാത്റൂമിലെ ബക്കറ്റാ ബക്കറ്റ് ഇത്രയും സൗകര്യങ്ങൾ ഞങ്ങൾ ഒരുക്കിയിട്ട് തനിക്കും എന്താ കുഴപ്പം വയ്പോന്നാ ഏടോ ഈ മേശ എടുത്തിട്ടാ അതിന്റെ പുറത്ത് ആ സ്റ്റൂള് വെച്ചിട്ട് ആ സ്റ്റൂളിന്റെ പുറത്ത് ഈ കൊരണ്ടി പലക വെച്ചിട്ട് ബക്കറ്റ് എടുത്ത് അമത്തി മോളിൽ വെച്ചിട്ട് ഞാൻ അതിന്റെ മോളിൽ കയറി നിന്ന് അപ്പുറത്തെ റൂമിൽ നോക്കിയിട്ട് ഒന്നും കാണാൻ പറ്റുന്ന എന്ത് സൗകര്യോ അവിടെ ഉള്ളത് അമ്പട ഇത്ര സാധനങ്ങൾ കയറ്റി വെച്ചാൽ മോളിൽ മുറിയിലെ കാഴ്ച കാണാൻ പറ്റുന്നില്ലേ ഒന്ന് പോണു അതൊക്കെ പോട്ടെ ഇവിടെ നല്ലൊരു ഫാൻ ഉണ്ടോ പിന്നെ റൂമിൽ കിടന്ന് കറങ്ങണത് അല്ലേ എടോ ഫാൻ എന്ന് പറഞ്ഞാലേ കിടന്ന് കറങ്ങിയാലേ കാറ്റിയിട്ടുള്ളൂ അല്ലാതെ ഇങ്ങനെ കടക്ക് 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 മുന്നിട്ട് തക്കോട്ടും മെടക്കോട്ടും കിടന്ന് അടിയ തന്നെ റൂമിലെ ഫാൻ കറങ്ങണതാണ് എനിക്ക് പേടി എടോ ഈ ഫാൻ എപ്പോഴാ പൊട്ടി എന്റെ തലേ വീണെന്ന് ഞാൻ പേടിച്ചിരിക്കണത് അങ്ങനെ ആ

ടെലിഫോൺ ബില്ല് ഒരു അഞ്ഞൂറ് രൂപ കിടക്കട്ടെ മൊത്തം ഒരു രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ വേറെ രക്തയില്ല മക്കളെ ആണ് ശ്രദ്ധിക്കേണ്ടത് രണ്ടായിരത്തി ോ ഈ മാട്ട ഹോട്ടലിലെ ഓച്ചി മാട്ടയൊക്കെ ആയിരിക്കും പക്ഷേ ഇവിടുത്തെ അതിന് ഞങ്ങള് ഭക്ഷണം ഞാനും വൈഫും കൂടി പുറത്തുപോയല്ലേ കഴിച്ചത് നിങ്ങൾ പുറത്തു ഭക്ഷണം കഴിക്കുകയോ കഴിക്കാതിരിക്കുകയോ ചെയ്തു പക്ഷെ നിങ്ങൾക്ക് വേണ്ടി മൂന്നു നേരം ഭക്ഷണം ഇവിടെ റെഡി ആയിരുന്നു കഴിക്കാത്തത് ഞങ്ങളുടെ ഈ ഹോട്ടലിൽ ടെലഫോൺ ബിൽ അഞ്ഞൂറ് രൂപ ഈ ഹോട്ടലിൽ നിന്ന് ഒരു കോൾ പോലും വിളിച്ചറില്ല വൈഫും കൂടി പുറത്തുപോയ ഫോൺ ചെയ്ത് അറിയാമോ നിങ്ങൾ ഫോൺ പുറത്തുപോയി വിളിക്കുകയോ വിളിക്കാതിരിക്കുകയോ ചെയ്യൂ പക്ഷെ നിങ്ങൾ ഇപ്പൊ വിളിക്കും പിന്നെ വിളിക്കും എന്റെ ഫോൺ ഇവിടെ റെഡി ആയിരുന്നു നിങ്ങൾ വിളിക്കാത്തത് ശരി ഇപ്പൊ ഞാൻ വിളിക്കാത്തതാണല്ലേ കുഴപ്പം കുഴപ്പം അതെ അതാണ് ഞാൻ വിളിക്കാത്ത രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ രണ്ടായിരത്തി ഇരുന്നൂറ് കൂടി തരണം തരണം തന്നിരിക്കണം അത് ശരി തരാ പേരും അത്രക്കായ ബില്ല് പേരുടെ ബില്ല് ഞാൻ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ ബില്ല് തന്നെ ഇങ്ങോട്ട് മൂവായിരത്തിന്റെ ബില്ല് തന്നെ ഇത് എന്ത് കാര്യത്തിന് ആക്രമിച്ചു അയ്യോ താൻ എന്റെ ഭാര്യ ആക്രമിച്ചു എടോ അനാവശ്യം പറയരുത് ആക്രമിച്ചു അതിന്റെ പേരിൽ മൂവായിരം രൂപ നിങ്ങളുടെ ഭാര്യ ആക്രമിക്കാൻ ഞാനും സിംഹമാണ് നീ പുലി ചിമ്പാച്ചി കരടി അയ്യോ ആക്രമിച്ചു മൂവായിരം രൂപ എടോ തന്റെ ഭാര്യയെ ഞാൻ ആക്രമിച്ചിട്ടില്ല ഞാൻ നല്ല കുടുംബത്തിൽ ചക്കനാണ് ഞാൻ ആക്രമിച്ചിട്ടില്ല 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 ആക്രമിക്കാത്തത് എന്റെ കൊഴപ്പാ എടാ നീ ഇപ്പൊ ആക്രമിക്കും കുറച്ച് കഴിഞ്ഞ ആക്രമിക്കും പറഞ്ഞു എന്റെ ഭാര്യ ഇവിടെ റെഡി ആയിരുന്നു ആക്രമിക്കാത്തത് എന്റെ കൊഴപ്പാ സുഖാ കൊറേ കാലോ കണ്ടിട്ട് ഇങ്ങനെ പോണി ജീവിച്ച് പോരേ ഇപ്പൊ ഇങ്ങനെ നിന്നെ കാണാൻ വന്നത് എന്തായാലും ചെറിയൊരു കാര്യം ഉണ്ടായിരുന്നു എന്താണ് എടാ ശശി ഭയങ്കര ശല്യോടെ വീണ്ടും നമ്മളെ തെക്കെ പറമ്പിലെ തെക്കെ പറമ്പിലെ അവൻ എന്റെ വീട്ടിലേക്ക് ഞാൻ ഒന്ന് പറഞ്ഞില്ലേ വീട്ടിലേക്ക് ഒരാൾ വരുമ്പോ ഡീസൻസി ആണല്ലോ അതെ അതെ അവൻ നേരെ വീട്ടിലേക്ക് പോയിട്ട് വൈഫിന്റെ അടുത്ത് എന്തൊക്കെയുണ്ട് വിഷയം അങ്ങനത്തെ ചമ്മിക്കണം നല്ല വഴിയുണ്ടോ അത് എനിക്ക് നീ ഓർമ്മയുണ്ട് മുമ്പ് ഒരിക്കലും എന്നോട് ഇത് സൂചിപ്പിച്ചിരുന്നു അന്ന് നീ എന്തോ പറഞ്ഞു ഞാൻ അന്ന് പറഞ്ഞത് വരുന്ന വഴിക്ക് അവനെ ചമ്മിപ്പിക്കാൻ ഏർപ്പിക്കാൻ ഓടുന്ന വഴിക്ക് ഇടാൻ വേണ്ടിട്ട് വഴിക്ക് വിഴുവെന്ന് പറഞ്ഞു അതൊന്നും അത് ഏറ്റില്ലല്ലേ വേറെ വേറൊരു സംഭവം ഉണ്ട് നടന്നു വരുന്ന സമയത്തെ പെട്ടെന്ന് എടങ്കാലു തല്ലിട്ടാലോ അത് ജഗതി ജൂനിയർ മാനറക്കി ചെയ്ത കോമഡിയല്ലേ പുതിയൊരു ഐഡിയ ശല്യം പിന്നെ എന്റെ സംഭവം ഉണ്ട് റിസ്ക് ആണ് അതായത് ചാണകം എടുക്ക പശു പശുവിന്റെ ചാണകമല്ലേ ചാണകം എടുത്ത് റോട്ടിലിട്ട് പിന്നെ ചാണകം എടുത്ത് ഉരുട്ടി ഗ്ലാസ് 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 ഗ്ലാസ്സില എന്നിട്ട് കുറച്ച് പാല് അതായത് നല്ലൊരു ഒരു അഞ്ഞൂറ് മേടിച്ചോ പാല് വരും അവൻ വീട്ടിലേക്ക് വരും അവൻ വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പെട്ടെന്ന് വെറുതെ ഒന്ന് ക്ഷണിക്കുക വീട്ടിലേക്ക് ഒരു വെറുതെ ഒരു ട്രീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ചാണകെട്ടിട്ട് ചാണകെട്ടിട്ട് ഒരു കുറച്ച് വലിയ ഗ്ലാസ് ജ്യൂസിൻ്റെ ഗ്ലാസ് ആയിക്കോട്ടെ അതിൽ ഒരു അഞ്ഞൂറ് പാൽ ഒഴിക്കുക ഏഹ് പാലൊഴിക്കുക പിന്നെ ഒരു ഒരു നൂറോ ഇരുന്നൂറോ അണ്ടിപ്പരിപ്പ് ഇടുക അണ്ടിപ്പരിപ്പ് റോസ്റ്റ് ചെയ്ത അണ്ടിപ്പരിപ്പ് തന്നെ ആയിക്കോട്ടെ അണ്ടിപ്പരിപ്പ് കുറച്ച് മുന്തിരി കുറച്ച് ചെറി ചെറി വേണമെങ്കിൽ കുറച്ച് മിൽമേൻ്റെ നെയ്യും മിക്സ് ചെയ്ത ആൾ ഏഹ് എന്നിട്ട് ഉരുട്ടി ഇങ്ങനെ ലെവലാക്കി ലെവലാക്കിട്ട് ഇങ്ങനെ കലക്കിയിട്ട് കലക്കി കഴിഞ്ഞാൽ ഒന്നും അറിയില്ല അതവന അങ്ങോട്ട് കൊടുക്ക ഓനൊക്കെ കുടിച്ചാൽ ചമ്മി പോയില്ലേ അതായത് കുറച്ച് പാല് ആ മുന്തിരി പിന്നെ മുന്തിരി ചെറിയ ചെറിയ ഇത്ര നല്ല സാധനം അവന് കൊടുക്കണം ഏഹ് നമ്മക്കും കുടിച്ചു വിടാ എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ പോലീസ് ആയിരിക്കണം ഭയങ്കര കൃത്യമാണ് ഇവിടുത്തെ പന്ത്രണ്ട് മണിക്ക് വരത്തില്ല ഞാൻ ഉൾപ്പെടെ ചെയ്യണ അതാണ് മാതൃക പോലീസ് സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ മാതൃക പോലീസ് സ്റ്റേഷൻ ആ ആ ആ ഫോണാണ് ഹലോ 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 ഇത് പോലീസ് സ്റ്റേഷൻ അല്ലേ അതെ അതെ ഞങ്ങൾ അടുത്തുള്ള പറയൂ

அப்படின்னா <coughs> வாடா ഡിസ്കോളിക്കല്ലേ ഇത് പോലീസ് സ്റ്റേഷൻ പറഞ്ഞ മനസ്സിലായി അതെ എനിക്ക് പോലീസ് സ്റ്റേഷൻ എന്ന് മനസ്സിലായി ഇന്നലെ സാർ എന്നെ പിടിച്ചിട്ട് ഇവിടെ കൊണ്ടുവന്ന് ഇട്ടെന്നും എനിക്ക് മനസ്സിലായി മദ്യപ്പിച്ചുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് ഹാജരാക്കിയെന്നും മനസ്സിലായി മനസ്സിലായല്ലോ പക്ഷെ ഞാൻ ഒരു കാര്യം മാത്രമേ എനിക്ക് സാറിനോട് ചോദിക്കാറുണ്ട് വേറെ ഒന്നും അല്ല ഇവിടെ വരാൻ പോകുന്ന എസ് ഐ എന്ന് പറഞ്ഞില്ലേ അവർ എങ്ങനെയാണ് സാറേ അവര് കിടിലോണു കിടിലോണും കിടിലോണും അവർ വന്നു കഴിഞ്ഞാൽ ചോദിച്ചു ചോദിച്ചു കഴിഞ്ഞാൽ നാട്ടുകാരും മുഴുവനും പറയുന്ന ഒരു കാര്യം ഞാൻ കേട്ടു എന്താണ് അതായത് അവര് വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ആൻസർ പറഞ്ഞില്ല എന്നുണ്ടെങ്കിലേ നമ്മളെ ഈ കഴിത്തിന്റെ ഈ ഭാഗത്തില്ലേ ഇങ്ങനെ കേറ്റി നിരക്കി കഴിഞ്ഞിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായും എന്ത് പറ്റും കഴിഞ്ഞാൽ നിന്റെ അടുത്തൊരു എന്തെങ്കിലും ചോദിക്കും നീ ഉത്തരം പറഞ്ഞു തീർന്നവർ നിന്നെങ്ങനെ കൊണ്ടേയിരിക്കും ഒരിക്കലും ഞാൻ ഉത്തരം പറയൂലിയാണ് ഓ വീണ്ടും സ്റ്റേഷനല്ലേ നിങ്ങൾ അവിടെ പരിസരത്ത് പൂവാലന്മാരുടെ ശല്യം എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്ത് ചെയ്തു വല വീശി കഴിഞ്ഞോ അതെ പോയി ഉടനെ തന്നെ വൈകാതെ പ്രതികളെല്ലാം പിടിക്കണം പൂവാലന്മാർ എത്രയും പെട്ടെന്ന് പിടിച്ചല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ ആക്ഷൻ എടുക്കും പിടിക്കപ്പെടേ അയലമീനോണ്ടെങ്കിൽ എനിക്ക് തന്നാൽ മതി പിന്നെ വലിയ കാര്യം പറഞ്ഞാലും സാറേ പോയി അതായത് പൂവാല സീറ്റ് അറിയാമല്ലോ അവന്മാരെ പിടിക്കാൻ ഞങ്ങൾ വല എന്താ സാറേ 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 എന്താണ് ചൂട്ടാളി ചൂട്ടാളി സമയം പോകാൻ വേണ്ടി ഞാനും എന്റെ പൊന്ന് സാറെ ചീട്ടുകളും ഈ ഉണ്ടല്ലോ ഈ ജംഗ്ഷൻ്റെ പാലം ഉണ്ടല്ലോ പാലം പാലം ആ ആ പാലം പാലത്തിന്റെ ഇരുന്ന് പൈസ വെച്ചിട്ടുള്ള കളി പൈസ കളിക്കണം എന്നെ ഞങ്ങൾ കളിക്കാം എന്റെ പൊന്ന് സാറേ അതല്ല സാർ പറയുന്നത് പറയുന്ന ഒന്നോ രണ്ടോ രൂപ വെച്ചിട്ടുള്ള കളിയല്ല രൂപ 5000 വെച്ചിട്ടുള്ള കളിയാ കളി ഇന്നൊന്നും തുടങ്ങിയൊന്നുമല്ല ഇന്നലെ രാവിലെ തുടങ്ങിയ കളിയാണ് ഇന്നലെ രാവിലെ എവിടെ കളി ഇന്ന് വൈകുന്നേരം പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് എന്റെ കയ്യിൽ നിന്നുള്ള കാശ് തീർന്നപ്പോടില്ലേ പുതിയ എസ് ഐ ചാർജ് കിട്ടുന്ന ദിവസമാണ് ഭഗവാനെ ഇന്ന് എന്തൊക്കെ ാണ് പഠിച്ചു വെക്കണം കേട്ടോ പറഞ്ഞത് അതെ സാർ പിന്നെ ഇന്നലെ എറണാകുളം സിറ്റി കിടന്ന് ഇറങ്ങുന്നുണ്ടല്ലോ ഒന്നും പറയണ്ട ഞാൻ ഇന്നലെ ചാർജ് എടുക്കാൻ വേണ്ടിയിരുന്നത് പെട്ടെന്നാണ് എന്റെ അമ്മയുടെ മോളുടെ ആങ്ങളുടെ അനിയന്റെ മോളുടെ മോൻ്റെ മോളുടെ കല്യാണമായിരുന്നു അങ്ങനെ കുറച്ച് സ്വർണം എടുക്കാൻ വേണ്ടി എറണാകുളത്ത് പോയിരുന്നു എടുക്കാണെങ്കിൽ ഒരുപാട് ജുവലറി ഉണ്ടല്ലോ സാറേ എന്നിട്ട് ഇരുപത്തിരണ്ട് അയ്യോ സാറേ ഇത് ഒരു ഊമയാണ് സാറേ സാറേ ഒരു പാവ ഊമയാണ് സാറേ പീഡന കേസിനകത്താണ് സാറേ പീഡന കേസിന് സാറേ உங்க டோடா സാറ നേരത്തെ പറഞ്ഞു അവിടെ കൂമ്പ് കലിക്കുവെന്ന് കച്ചത്തിടയിൽ നിരക്കുവെന്ന് അത് നെരുക്കോ ഇല്ലേ മാഡം ഏ സോപ്പ് കഴിച്ചേ നല്ല പണം

കോളേജ് വിളിച്ച ഭൂവാലുണ്ട് ഭൂവാലിനെ കൊണ്ടുനാണ്

പൊന്നു ഭാര്യ നമ്മളെ പെൺകൊച്ചിന് ഒരു ഐസ്ക്രീം മേടിച്ചു കൊടുത്തത് തെറ്റാണോ നീ ഞാൻ കരുതിയില്ല